പൊന്നിയിൻ സെൽവന് ശേഷം മണിരത്നം സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Thug Life. Kamal Haasan ആണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് Thug Life. തഗ് ലൈഫിന്റെ പുതിയ അപ്ഡേറ്റുകൾ ആരാധകർക്കിടയിൽ തരംഗമായി മാറുകയാണ്. ചിത്രത്തിൽ അഭിനയിക്കുന്നവരുടെയും അണിയറ പ്രവർത്തകരുടെയും ഒക്കെ വിവരങ്ങളാണിപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ നിന്നും Dulquer Salmaan, Joju George എന്നീ മലയാളി താരങ്ങൾ ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇതിൽ Dulquer Salmaan ചിത്രത്തിൽ ഉണ്ടാകും എന്നത് നേരത്തെ തന്നെ പ്രഖ്യാപനം വന്ന കാര്യമാണ്. താരനിര ഇങ്ങനെ നീളുമ്പോൾ നടി ഐശ്വര്യ ലക്ഷ്മിയും ചിത്രത്തിന്റെ ഭാഗമാണെന്ന് അറിയിക്കുകയാണ് രാജ് കമൽ ഫിലിംസ്. തഗ് ലൈഫിൽ ഐശ്വര്യ ലക്ഷ്മി പ്രധാന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. പ്രൊഡക്ഷൻ ടീമിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് ശേഷം ഐശ്വര്യ ലക്ഷ്മി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: വീണ്ടും എന്റെ ഗുരുവിനൊപ്പം എന്നെ ഇവിടെ എത്തിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഞങ്ങളുടെ രംഗരായ ശക്തിവേൽ നായ്ക്കരെ കാണാനും Thug Life ടീമിനൊപ്പം ചേരാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നേരത്തെ മണിരത്നം ചിത്രം പൊന്നിയിൻ സെൽവന്റെ 1ഉം 2ഉം ഭാഗങ്ങളിൽ ഐശ്വര്യലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ പൂങ്കുഴലി എന്ന കഥാപാത്രം പ്രേക്ഷക പ്രശംസയും നേടിയിരുന്നു. അതേസമയം Dulquer Salmaan മണിരത്നത്തിനൊപ്പം ഓക്കെ കൺമണിയിൽ നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്. ചെക്കച്ചിവന്ത വാനത്തിലേക്കും ക്ഷണം ദുൽഖറിന് ലഭിച്ചെങ്കിലും മഹാനടിയുടെ ഷെഡ്യൂൾ തർക്കങ്ങളിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പൊന്നിയിൻ സെൽവന്റെ 1, 2 ഭാഗങ്ങളിൽ ജയം രവിയും തൃഷയും മണിരത്നത്തിനൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. മണിരത്നം ഒരുക്കിയ കാതലാണ് ഗൗതം കാർത്തിക്കിന്റെ അരങ്ങേറ്റ ചിത്രം. അതേസമയം Joju George ഒരു മണിരത്നം സിനിമയുടെ ഭാഗമാകുന്നത് ഇതാദ്യമായാണ്. രാജ്കമൽ ഫിലിംസ് ഇന്റർനാഷണലും റെഡ് ജയന്റ് മൂവീസും ചേർന്നാണ് Thug Life നിർമ്മിക്കുന്നത്. ജയം രവി, Dulquer Salmaan, തൃഷ കൃഷ്ണൻ, ഗൗതം കാർത്തിക് എന്നിവരും സിനിമയുടെ ഭാഗമാണ്. 1987-ൽ പുറത്തിറങ്ങിയ നായകന് ശേഷം മണിരത്നവും Kamal Haasan ഉം ഒന്നിക്കുന്നു എന്നതാണ് തഗ് ലൈഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മണിരത്നം ചിത്രങ്ങളിലെ സ്ഥിര സാന്നിധ്യമായ സംഗീത സംവിധായകൻ AR റഹ്മാനും എഡിറ്റർ ശ്രീകർ പ്രസാദും ഈ ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ട്. നേരത്തെ മണിരത്നത്തിന്റെ കന്നത്തിൽ മുത്തമിട്ടാൽ, ആയുധെഴുത്ത് എന്നീ ചിത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഛായാഗ്രാഹകൻ രവി കെ ചന്ദ്രനാണ് പുതിയ ചിത്രത്തിന്റെയും ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. വിക്രമിന് വേണ്ടി Kamal Haasan ഉമായി സഹകരിച്ച അൻപറവ് മാസ്റ്റേഴ്സിനെയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർമാരായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. തഗ് ലൈഫിന്റെ പ്രൊഡക്ഷൻ ഡിസൈനറായി ശർമിഷ്ഠ റോയിയും കോസ്റ്റ്യൂം ഡിസൈനറായി ഏകാ ലഖാനിയുമാണ് ചിത്രത്തിൽ പ്രവർത്തിക്കുന്നത്. രംഗരായ ശക്തിവേൽ നായ്ക്കർ എന്നാണ് ചിത്രത്തിലെ Kamal Haasan അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. Rajkamal International, Madras Talkies, Red Giant Movies എന്നിവയുടെ ബാനറിൽ Kamal Haasan, മണിരത്നം, R Mahendran, Shivanand എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. Kamal Haasan ന്റെ 69-ാം പിറന്നാളിന് മുന്നോടിയായാണ് ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ പേര് അനൗൺസ് ചെയ്തത്. ഗംഭീര ആക്ഷൻ രംഗങ്ങളുമായാണ് തഗ് ലൈഫിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോ വന്നത്. പിന്നാലെ Kamal Haasan ന്റെ ആക്ഷൻ രംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.